അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. hadees class ആയിരത്തി ഇരുന്നൂറ്റിയേഴ്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുമ, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് നിവേദനം, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാന യഖൂലു, അവിടുന്ന് എപ്പോഴും പറയാറുണ്ടായിരുന്നു. കാനക്ക് ശേഷം യഖൂലു എന്ന് പറയുമ്പോൾ അത് ദവാമിന്റെ മേൽ അറിയിക്കും. പതിവായി ചെയ്യാറുണ്ടായിരുന്നു, അത് പതിവായി പറയാറുണ്ടായിരുന്നു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിന. നാല് കാര്യങ്ങൾ അള്ളാഹുവിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്പോഴും ചോദിക്കാറുണ്ട്. ഒന്ന്, ഇന്നി അസ്അലുക്കൽ ഹുദാ, നിശ്ചയമായും ഞാൻ നിന്നോട് ഹുദയെ ചോദിക്കുന്നു, സന്മാർഗം, ഹിദായത്ത്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്, എപ്പോഴും തെറ്റിപ്പോവാൻ സാധ്യതയുള്ള ഒന്നാണ്. അതുകൊണ്ടാണ് നിർബന്ധമായും ഏതൊരു മുസ്ലിമും പലപ്പോഴുമായി ചോദിക്കാൻ അല്ലാഹു തആല കൽപ്പിച്ചത് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ഹിദായത്ത് നൽകാൻ. അപ്പൊ ആ ഹിദായത്ത് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കണം. ഹിദായത്തുണ്ടാവാൻ അനിവാര്യമായത് ഈമാൻ ഉറക്കണം. ഈമാൻ ഉറക്കണമെങ്കിൽ നന്മയോട് താല്പര്യമുണ്ടാവുകയും തിന്മയോട് വെറുപ്പുണ്ടാവുകയും വേണം. രണ്ടാമത് വത്തുഖാ, തഖ്വയാണ്. തഖ്വ എന്ന് പറഞ്ഞാൽ ഇംതിസാലു അവാമിരില്ലാഹി വജ്തിനാബു നവാഹി, വ്യത്യസ്തമായ നിലക്കുള്ള വ്യാഖ്യാനങ്ങൾ ഉണ്ട്. അല്ലാഹു കൽപ്പിച്ച കാര്യങ്ങൾ വഴിപ്പെടുക, വിരോധിച്ചത് പൂർണ്ണമായും ഒഴിവാക്കുക, ഇത് തഖ്വയുടെ നിർവചനമാണ്. അതുപോലെ തന്നെ അല്ലാഹു തആല നിന്നെ കാണേണ്ട സ്ഥലങ്ങളിലൊക്കെ നിന്നെ കാണുക, കാണാൻ പാടില്ലാത്ത സ്ഥലങ്ങളിൽ കാണാതിരിക്കുക എന്നും വ്യാഖ്യാനിച്ചവരുണ്ട്. ആ നിലക്ക് തഖ്വ റബ്ബിനോട് ചോദിക്കണം. വൽ അഫാഫ, സദാചാരം, ചാരിത്രശുദ്ധി ഉണ്ടാവണം. അതും ഒരു മുഅ്മിനായ മനുഷ്യന് ഉണ്ടാവേണ്ട കാര്യമാണ്.
നാലാമത് വൽ ഗിന, ഗിനയാണ്. റബ്ബിനോട് ഗിന ചോദിക്കണം. ഗിന എന്ന് പറഞ്ഞാൽ യഥാർത്ഥ സമ്പന്നൻ മനസ്സ് സമ്പന്നമായവനാണ്. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാനുള്ള മനസ്സുള്ളവൻ അവനാണ് യഥാർത്ഥ സമ്പന്നൻ. ആ ഗിന നമുക്കുണ്ടാവണം. ഈ നാല് കാര്യങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും അള്ളാഹുവിനോട് ചോദിക്കാറുണ്ടായിരുന്നു. അപ്പൊ ഈ നാല് കാര്യങ്ങൾ നമ്മളും എപ്പോഴും പതിവാക്കണം. ഹിദായത്ത് ചോദിക്കണം, തഖ്വ ചോദിക്കണം, അതുപോലെ അഫാഫും ഗിനയും, ഈ നാല് കാര്യങ്ങളും അള്ളാഹുവിനോട് നാം എപ്പോഴും ചോദിക്കണം. അള്ളാഹു തആല ഇതെല്ലാം നേടിയെടുത്തവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.